സി പി എമ്മിന്റെ സഖാക്കന്മാർക്ക് അയച്ചു കൊടുക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്, വിവരാവകാശ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്ക് കൊടുത്തെന്ന് അറിയാനുള്ള യാതൊരു സോഴ്സുമില്ല. ഇവരൊരു ടോട്ടൽ എമൗണ്ട് പറഞ്ഞു കളയുന്നതല്ലാതെ ഇത് കൃത്യമായിട്ട് എവിടെ വിനിയോഗിച്ചു? ഇപ്പൊ
ഞാനൊന്ന് കാണിച്ചു തരാം. അവർ ലഘുഭക്ഷണം ബ്രെഡും സ്നാക്സും ഒക്കെ സാധാരണ കൊടുക്കാറുണ്ടായിരുന്നു. അത്തരത്തിൽ കൊണ്ടുവന്ന ഒരു ചാക്ക് ബ്രെഡാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ ബ്രെഡിൽ ഡേറ്റ് ഒന്ന് നോക്കുക. ഡേറ്റ് കഴിഞ്ഞ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനം. അതായത് മുപ്പതാം തീയതി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാക്കറ്റ് ബ്രെഡ്, അതുപോലെ രണ്ടാം തീയതി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡ്, അതായത്
പത്ത് കോടി രൂപ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. ഇവരുടെ താമസത്തിന് വേണ്ടി മാത്രം പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ചു എന്ന് പറയുന്നു. ഈ ഈ ഈ പ്രദേശത്ത് നിന്ന്, അതായത് ചൂരൽമലയിൽ നിന്നും അതിന്റെ
wayanad ടിലെ കാര്യങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഇനിയിപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആർക്കെങ്കിലും പൈസ കൊടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ കൊടുത്തോ. കാരണം ഓരോ ദിവസവും ചെലവുകൾ ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗവൺമെന്റിന്. ഇപ്പൊ തന്നെ എന്താ പറയണ്ടേ, ഈ ഫുഡിന്റെ കാര്യത്തിന് തന്നെ പത്ത് കോടിയോളം രൂപ ചെലവായി. പിന്നെ ഒരു ഒരാൾ ഒരാൾ തന്നെ മരിച്ചതിന് തന്നെ എഴുപത്തയ്യായിരം രൂപയൊക്കെ. ഇത്രയും ചെലവുകളൊക്കെ സർക്കാർ ഏറ്റെടുത്ത സ്ഥിതിക്ക് ഫണ്ട് കുറഞ്ഞു കാണും ഗൈസ്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് ഉള്ള ഫണ്ട് എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് ഉള്ളതായിക്കോട്ടെ, നമുക്ക് അയച്ചു കൊടുക്കാം. ഏഹ് എൻ്റെ ഒരു അഭിപ്രായം കൂടാണ്. എല്ലാവരോടും ഞാനത് തൊഴുത് അപേക്ഷിക്കുകയാണ് എല്ലാവരോടും. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സർക്കാരിൻ്റെ അമിത ചെലവ് കണക്ക് പുറത്ത്. ഓക്കെ, ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ. കൊള്ളാം. മുന്നൂറ്റി അമ്പത്തൊമ്പത് മൃതദേഹങ്ങളാണ് സംസ്കരിച്ചത്. രണ്ട് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയുടെ ചെലവ്. എൻ്റെ അമ്മോ. ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ എന്നോട് പറയണേ, ചേട്ടാ എന്ത് ചേട്ടാ സ്വർണ്ണം ഇട്ടാണോ ചേട്ടാ ഇവരൊക്കെ വന്നതെന്ന്? സ്വർണ്ണമാണ് അടക്കിയെന്ന്. നിങ്ങൾ കണ്ടു കാണുമല്ലോ അത്രയും കുഴി അവരെ നിരത്തി വെച്ചിട്ട് അവർ സംസ്കരിച്ചത്. പിന്നെ ഓരോ ചിലതൊക്കെ ചില കുടുംബക്കാർ തന്നെ ചെയ്ത് കാണും കുറേ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇന്ന കുടുംബത്തിന്റെ എന്താ പറയാ തിരുമേനിമാർക്കൊക്കെ സർക്കാരായിരുന്നോ പൈസ വെച്ച് കൊടുത്തതൊക്കെ? ഏഹ് ഒരാൾക്ക് എഴുപത്തയ്യായിരം രൂപയോ? ഉം ഈ ഒരു വർഷം മുമ്പ് എൻ്റെ ഫാമിലി തന്നെ മൂന്ന് മരണം ഉണ്ടായത്. ഒന്ന് എൻ്റെ അപ്പൂപ്പൻ, പിന്നെ എൻ്റെ അമ്മൂമ്മയുടെ ജ്യേഷ്ഠൻ, ഏ പിന്നെ എൻ്റെ കുഞ്ഞമ്മ. ഉം എനിക്കറിയാം അവിടുത്തെ ഒരു സംസ്കാര ഒരു ദിവസത്തെ ചെലവ് എത്ര ആയിരുന്നു എന്ന്. ഉം അടക്കുന്നതിൻ്റെ വന്ന് കർമ്മം ചെയ്തതിൻ്റെ ഒക്കെ രൂപ എത്രയാന്ന് എനിക്ക് നല്ല രീതി അറിയാം. ഉം അവിടത്തെക്കാളും വലിയ രീതിയിലായിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം ഒരു ദിവസത്തെ എത്ര രൂപയാണെന്ന്. എന്തോന്നാണ് ഈ എഴുപത്തയ്യായിരം രൂപയോ? അതാ ഞാൻ ആലോചിക്കുന്നേ.
എൻ്റെ പൊന്നു ദൈവമേ. എന്നാലും ഒരു പ്രശ്നം വരുമ്പം മലയാളികൾ പറയും കൈകോർത്ത് നിൽക്കണം, കൈകോർത്ത് നിൽക്കണം. ഓരോ ആൾക്കാരും ഈ യൂട്യൂബിലൊക്കെ കമന്റ് ഇടും, ഞങ്ങൾ കൊടുക്കില്ല കൊടുക്കില്ല കൊടുക്കില്ല. ചിലവർ വന്നിട്ട് പറയും നിന്നെ പോലുള്ള നാറികളാടാ, നമുക്ക് നമ്മുടെ ഗവൺമെൻറ്റേ ഉള്ളടാ, നമുക്ക് അവർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയും ചെയ്യുന്നവരുണ്ട്, നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ കണക്കുകൾ കാണുമ്പോൾ ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ബാക്കിയും കൂടെ ഒന്ന് വായിച്ചു തരാം. വോളണ്ടിയേഴ്സ് യൂസർ കിറ്റ് രണ്ടേ പോയിന്റ് തൊണ്ണൂറ്റെട്ട് കോടി. എന്തുവാണോ ആവോ, എന്തെങ്കിലുമൊക്കെ ചെയ്, എന്തെങ്കിലുമൊക്കെ ചെയ്. രണ്ടേ പോയിന്റ് തൊണ്ണൂറ്റെട്ട് കോടിക്കൊന്നും വിലയില്ലേടേ. വോളണ്ടിയർമാരുടെ ഗതാഗതം നാല് കോടി, ഭക്ഷണ ചെലവ് പത്ത് കോടി. ഓ അടിപൊളി. ദുരിതാശ്വാസ ക്യാമ്പിലെ ജനറേറ്ററിന് ഏഴ് കോടി, ക്യാമ്പിലെ ഭക്ഷണം എട്ട് കോടി, ക്യാമ്പിലേക്കുള്ള വസ്ത്രങ്ങൾ വാങ്ങിയത് പതിനൊന്ന് കോടി. ഓക്കെ. പിന്നെ നമ്മുടെ പാലം ഒരു കോടി. ഉം. അപ്പൊ ഇതാണ്. അപ്പൊ ഞാൻ മെയിനായിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാതെ ഒരു വീഡിയോ വെച്ച് തരാം. ഒരു വീഡിയോ വെച്ച് തന്നിട്ട് ഒരു മാസം മുമ്പുള്ള കുറച്ച് ക്ലിപ്പും കൂടെ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
തയ്യാറാക്കിയ മെമ്മോറാണ്ടം അത് അതേപടി സത്യവാങ്മൂലത്തിന്റെ കൂടെ ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള ഒരു കേസിനകത്ത് അതിനകത്താണ് ഈ നമുക്കൊരു ഒറ്റ നോട്ടത്തിൽ അത്ര കണ്ട് വിശ്വസനീയമല്ലാത്ത തരത്തിലുള്ള കണക്കുകൾ വന്നിരിക്കുന്നത്. ഈ വളണ്ടിയർമാരെ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം നാല് കോടി രൂപ, അതായത് സൈറ്റിലേക്ക് മേപ്പാടിയിൽ നിന്നും സൈറ്റിലേക്ക് കൊണ്ടുപോകാനായിട്ട്, ചൂരൽമലയിലേക്ക് കൊണ്ടുപോകാനായിട്ട് നാല് കോടി രൂപ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ ഈ സൈനികർക്കും വളണ്ടിയർമാർക്കും കൂടി അവരുടെ ഭക്ഷണത്തിനും ഒപ്പം തന്നെ വെള്ളത്തിനുമായി പത്ത് കോടി രൂപ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. ഇവരുടെ താമസത്തിന് വേണ്ടി മാത്രം പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ചു എന്ന് പറയുന്നു. ഈ ഈ ഈ പ്രദേശത്ത് നിന്ന്, അതായത് ചൂരൽമലയിൽ നിന്നും അതിന്റെ മുണ്ടക്കൈയിൽ നിന്നുമായി ആളുകളെ ഒഴിപ്പിക്കാൻ വേണ്ടി മാത്രം, അതായത് ആദ്യ രാത്രിയിലാണ് ഒഴിപ്പിക്കൽ നടന്നിട്ടുള്ളത്. കുറച്ചേറെ ആംബുലൻസുകളും കുറച്ചേറെ വാഹനങ്ങളും ഉണ്ടായിരുന്നു. പന്ത്രണ്ട് കോടി രൂപ അതിനായി ചെലവിട്ടു എന്നുള്ളൊരു കണക്കാണ് കൊടുത്തിരിക്കുന്നത്. ബെയിലി പാലത്തിന്റെ അനുബന്ധ നിർമ്മാണ പ്രവർത്തികൾക്കായി അലൈഡ് വർക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഒരുപക്ഷെ സൈനിക സൈന്യം പണിത പാലത്തിന്റെ ചെലവ് വേറെ നൽകേണ്ടി വരും. അതായത് അലൈഡ് വർക്കിന് വേണ്ടി മാത്രം ഒരു കോടി രൂപ നൽകിയെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ടോർച്ച്, റെയിൻകോട്ട്, അംബർല, അതുപോലെ തന്നെ ഈ ബൂട്ട്, ഇവ ഇവയൊക്കെ ഇവർക്ക് നൽകാനായിട്ട്, നമ്മുടെ ഈ രക്ഷാപ്രവർത്തകർക്ക് നൽകാനായിട്ട് രണ്ട് കോടി തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചു എന്ന് പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വളണ്ടിയർമാർക്കും സൈനികർക്കുമുള്ള ചികിത്സാ ചെലവായി രണ്ട് കോടി രൂപ രണ്ട് ലക്ഷം രൂപ രണ്ട് കോടി രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചു എന്നുള്ള കണക്കാണ്. ഡ്രോണും അടക്കമുള്ള സൈന്യത്തിന് ഡി എൻ എ സാമ്പിളിങ്ങിന് മൂന്ന് കോടി തുടങ്ങിയ കണക്കുകൾ വേറെയുമുണ്ട്. ഇതിൽ ഒരുപക്ഷെ കുറച്ചുകൂടി ആളുകൾക്ക് അവിശ്വസനീയമായി തോന്നുന്ന കണക്ക് എന്ന് പറയുന്നത് ഈ ഭക്ഷണ ചെലവ്, ക്യാമ്പുകളിലേക്കുള്ള ഭക്ഷണ ചെലവിന് എട്ട് കോടി രൂപ ചെലവഴിച്ചു എന്നുള്ളതാണ്. ക്യാമ്പുകളിലേക്ക് അനു ഈ അവശ്യവസ്തുക്കളൊക്കെ തന്നെ ധാരാളമായി കിട്ടുന്നുണ്ട്. മാത്രവുമല്ല പല സന്നദ്ധ സംഘടനകളും സ്വന്തം നിലയ്ക്ക് അവിടെ കുക്ക് ചെയ്ത് നൽകുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കാറ്ററിംഗ് അസോസിയേഷനൊക്കെ തന്നെ രണ്ടോ മൂന്നോ ക്യാമ്പുകൾ അവർ സ്വന്തം നിലയ്ക്ക് നടത്തിയിരുന്നു. ചിലയിടങ്ങളിൽ ചില സന്നദ്ധ സംഘടനകൾ നൽകിയിരുന്നു. എന്നിട്ട് പോലും എട്ട് കോടി രൂപ ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിച്ചു. ഒരു ക്യാമ്പിലുള്ള ആളുകൾക്കായി പതിനൊന്ന് കോടി രൂപ അവരുടെ വസ്ത്രത്തിന് വേണ്ടി ചെലവഴിച്ചു എന്നാണ്. ശരാശരി നാലായിരം അടുത്ത ആളുകളാണ് ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. എല്ലാവരും ക്യാമ്പിൽ താമസിച്ചിരുന്നില്ല. എങ്കിൽ പോലും ഒരാൾക്ക് ഏതാണ്ട് മുപ്പതിനായിരത്തോളം രൂപ ചിലവ് വന്നു എന്നുള്ളതാണ് ഭക്ഷ വസ്ത്രത്തിന് വേണ്ടി മാത്രം എന്നുള്ള ഒരു കണക്കും ഇതിനകത്ത് ഉണ്ട്. അത്രയും രൂപ, മുപ്പതിനായിരം രൂപ ചിലവാക്കി ഉള്ള വസ്ത്രങ്ങൾ അവിടെ നൽകിയോ അല്ലെങ്കിൽ അത്രയും തുക വസ്ത്രത്തിന് വേണ്ടി ചെലവഴിച്ചോ? കാരണം അപ്പോഴും സർക്കാർ പറഞ്ഞിരുന്നത് ആവശ്യത്തിലധികം വസ്ത്രങ്ങളും ഒക്കെ തന്നെ ക്യാമ്പുകളിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്യാമ്പുകളിലെ ആളുകളുടെ ചികിത്സയ്ക്കായി അവിടെ കൂടുതലും ഉണ്ടായിരുന്നത് സർക്കാർ ഡോക്ടർമാരും സന്നദ്ധ പ്രവർത്തകരായ ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ തന്നെയാണ്. വിവിധ ആശുപത്രികൾ അവരുടെ ആളുകളെ എത്തിച്ചിരുന്നു. അവിടെ എട്ട് കോടി രൂപ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. ഇതൊക്കെ ആക്ച്വൽസ് എന്ന് കാണിച്ചിട്ടുണ്ട്. ഇത് ചെലവാക്കി എന്നുള്ള കണക്കിൽ തന്നെയാണ് സർക്കാർ.
ഓക്കെ, നിങ്ങൾക്ക് കേട്ടിട്ട് എന്ത് തോന്നുന്നു സത്യത്തിൽ? നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ ഒരു മാസം മുമ്പ് നമ്മുടെ സർക്കാർ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ എത്തിച്ചത് നിങ്ങൾക്ക് കാണണ്ടേ? ഞാനൊന്ന് കാണിച്ചു തരാം.
ആ ഭക്ഷണ വിതരണം ഈ മേഖലകളിലൊക്കെ പൂർണ്ണമായും താളം തെറ്റിയൊരു സാഹചര്യമാണ്. രാവിലെ ഇവിടെ എത്തി, നമുക്കറിയാം രാവിലെ അഞ്ചരയ്ക്കും ആറ് മണിക്കും ഏഴ് മണിക്കും ഒക്കെ എത്തി പണി തുടങ്ങുന്ന ആളുകളാണ് പലരും. പക്ഷേ ഇതുവരെയും പല മേഖലകളിലും ഭക്ഷണം എത്തിയില്ല. പോലീസുകാർ പോലും, ഇവിടെ ജോലിക്ക് നിൽക്കുന്ന പോലീസുകാർക്ക് പോലും ഭക്ഷണം ലഭിച്ചില്ല. നമുക്ക് പിന്നിൽ നിൽക്കുന്ന കുറേ സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവർ ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ മാത്രമല്ല, വിവിധ പാർട്ടി പ്രവർത്തകരുണ്ട്. അവർ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുണ്ട്, എസ് ഡി പി I പ്രവർത്തകരുണ്ട്, ഡിവൈഎഫ്ഐ പ്രവർത്തകരുണ്ട്, ഒപ്പം സേവാഭാരതിയുടെ പ്രവർത്തകർ, അങ്ങനെ എല്ലാ സന്നദ്ധ പ്രവർത്തകരുമൊക്കെ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും ഇന്ന് ഭക്ഷണം എത്തിയില്ല. എന്ന് മാത്രമല്ല, മറ്റൊരു തമാശ കൂടിയുണ്ട്. ഇന്നലെ ഈ ഈ കൗണ്ടറുകൾ നിയന്ത്രിക്കുന്നതിന് കാരണമായി പറഞ്ഞത് ഇത്തരത്തിൽ സൈനികർ ഉൾപ്പെടെയുള്ളവർ ജോലി ചെയ്യുന്നതുകൊണ്ട് അവർക്ക് പരിശോധിച്ച് സേഫ്റ്റി നോക്കി ഭക്ഷണം കൊടുക്കണമെന്നുള്ളൊരു കാരണമാണ് പറഞ്ഞത്. എന്നിട്ട് റവന്യൂ വകുപ്പ് കളക്ട് ചെയ്ത ഭക്ഷണം, സേഫ്റ്റി നോക്കി അവർ കൊണ്ടുവന്ന ഭക്ഷണം ഞാനൊന്ന് കാണിച്ചു തരാം. അവർ ലഘുഭക്ഷണം, ബ്രെഡും സ്നാക്സും ഒക്കെ സാധാരണ കൊടുക്കാറുണ്ടായിരുന്നു. അത്തരത്തിൽ കൊണ്ടുവന്ന ഒരു ചാക്ക് ബ്രെഡാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ ബ്രെഡിൽ ഡേറ്റ് ഒന്ന് നോക്കുക. ഡേറ്റ് കഴിഞ്ഞ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനം. അതായത് മുപ്പതാം തീയതി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാക്കറ്റ് ബ്രെഡ്, അതുപോലെ രണ്ടാം തീയതി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡ്, അതായത്
എനിക്കൊന്നും അറിയാൻ മേല. ആ എന്തെങ്കിലുമൊക്കെ ചെയ്. അപ്പം നമ്മളൊരു എന്താ പറയണ്ടേ, വീഡിയോസും കാര്യങ്ങളും ഇടുന്നു. എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഇടാം. കണ്ടല്ലോ അവസ്ഥകളൊക്കെ. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അന്നും ഇന്നും എന്താ പറയണ്ടേ, നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. പക്ഷെ നമ്മളെ മണ്ടരാക്കാനാ എല്ലാവർക്കും പറ്റും. ഞാൻ അറിയാം, എന്താ പറയണ്ടേ, ദണ്ണമുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ദണ്ണമുണ്ട്. എന്ത് പറയണമെന്ന് പോലും നമുക്ക് സത്യത്തിൽ വാക്കുകൾ കിട്ടുന്നില്ല സത്യത്തിൽ. അന്ന് akhil marar വന്നിട്ട് ഓ അവൻ ബിഗ് ബോസ് കഴിഞ്ഞിട്ടും കൊണ കൊണ അടിക്കുകയാണ്, എല്ലാ കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടമൊന്നുമല്ല എല്ലാ കാര്യങ്ങളും. പക്ഷെ ഈ ഒരു കാര്യം ഞാനന്നും പറഞ്ഞു, പറഞ്ഞത് ഒരുപാട് കാര്യങ്ങളുണ്ട്, അദ്ദേഹം പറയുന്ന പോയിന്റുകളുണ്ട്.
ലാപ്ടോപ്പ് ഇഷ്യൂ ആണെങ്കിൽ പോലും. എന്നാലും ഞാൻ ആ പഴയ വീഡിയോസ് ഒന്ന് വെച്ച് തന്നേക്കാം, ഒന്ന് കണ്ടേര് നിങ്ങൾ. കാരണം നമ്മളെ മണ്ടരാക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ മണ്ടരാ, നമ്മളെപ്പോലെ മണ്ടന്മാരില്ല. കാരണം എന്താണെന്നറിയോ, ഓവറായിട്ട് മലയാളികളെല്ലാവരും വിശ്വസിച്ച് സ്നേഹിക്കുന്നതുകൊണ്ടാണ്. സത്യം പറയാലോ, ഇതിപ്പം നിങ്ങൾക്കത് മനസ്സിലായല്ലോ. ഈ കൂടുതൽ മനസ്സിലായിട്ട് തല കയറിയില്ലെങ്കിൽ ഇനി ഇതുപോലെ ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായാൽ ആ സമയത്തും നിങ്ങൾ തീരുമാനിക്കുക. ഞാനൊന്നും പറയുന്നൊന്നുമില്ല ഇതിനെക്കുറിച്ച്, കൂടുതലൊന്നും പറയുന്ന നമുക്ക് സത്യം പറഞ്ഞാൽ ഓരോ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഒരാളെ അടക്കിയതിന് എഴുപത്തയ്യായിരം രൂപ എന്തോന്നാടേ. അപ്പൊ ഈ ഫുഡ്, ഡ്രസ്സ് ഒക്കെ കൊണ്ടുവന്ന ആൾക്കാരോ, എത്ര ഡ്രസ്സുകൾ എപ്പോഴും അവിടെ കിടക്കുന്നേ. എത്ര ഡ്രസ്സിന്റെ ആവശ്യമില്ലെന്നാ പറഞ്ഞത്. ഡ്രസ്സിന്റെ അതിന്റെ ഇതിന്റെ ആവശ്യമൊന്നുമില്ല അവർക്ക്. ആ പട വീട്, വസ്തു, അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇത് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഇതിനൊക്കെ പോയ ജനങ്ങളുടെ പൈസ. ഞാനത് ആലോചിക്കുന്നത്, എവിടെ പോയി ഇതൊക്കെ, എവിടെ പോയി എനിക്കറിയാൻ മേല, എനിക്കൊന്നും അറിയാൻ മേല. ആ എന്തെങ്കിലുമൊക്കെ ചെയ്. അപ്പം നമ്മളൊരു എന്താ പറയണ്ടേ, വീഡിയോസും കാര്യങ്ങളും ഇടുന്നു. എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഇടാം. പിന്നെ എല്ലാ വീഡിയോയിലും അവസാനം പറയുന്നതോട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും സബ് ചെയ്യാം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല.
സി പി എമ്മിന്റെ സഖാക്കന്മാർക്ക് അയച്ചു കൊടുക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്? വിവരാവകാശ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്ക് കൊടുത്തെന്ന് അറിയാനുള്ള യാതൊരു സോഴ്സുമില്ല. ഇവരൊരു ടോട്ടൽ എമൗണ്ട് പറഞ്ഞു കളയുന്നതല്ലാതെ ഇത് കൃത്യമായിട്ട് എവിടെ വിനിയോഗിച്ചു? ഇപ്പൊ കോവിഡ് വന്ന സമയത്ത് ഞാൻ എന്റെ കണക്കെഴുതി വെച്ചാണ്, ഞാനത് സ്ക്രീൻഷോട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ്. എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം. ഇത് എന്റെ അറിവില്ലായ്മയായിരിക്കാം, എന്റെ തെറ്റായിരിക്കാം. എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ കെ എസ് എഫ് ഇക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു. ഇത് എന്തടിസ്ഥാനത്തിലാണ്? പിന്നീട് നമ്മുടെ ഫുഡ് ഗ്രെയിൻസസും മറ്റും മേടിക്കാൻ വേണ്ടിയിട്ട് സിവിൽ സപ്ലൈസസിന് നാനൂറ്റി അൻപത് കോടി രൂപ കോവിഡിന്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സിവിൽ സപ്ലൈസ് എന്ന് പറയുന്ന സ്ഥാപനത്തിനോ ആ ഡിപ്പാർട്ട്മെന്റിനോ ഒന്നും തന്നെ ഒരു രീതിയിലുള്ള ഫണ്ടും ഇല്ല. അതിലെ മുഖ്യമന്ത്രി കൊടുത്തിട്ട് വേണോ ഫുഡ് മേടിക്കാൻ എന്നുള്ള ഒരു സംശയം രണ്ടാമത് മാറ്റിവെക്കുന്നു. പിന്നീടാണ് പ്രധാനപ്പെട്ട കാര്യം, കോപ്പറേറ്റീവ് ഡെപ്റ്റ്, അതായത് financial assistance to B P L, സഹകരണ മേഖലയിലെ ബാധ്യതകൾ പരിഹരിക്കാൻ, സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കാൻ, ബി പി എല്ലുകാരുടെ ബാധ്യതകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് ഇവരുടെ വെബ്സൈറ്റിൽ പറയുന്നു. ഇത് ആർക്കാണ് കൊടുത്തത്? സഹകരണ മേഖലയിൽ നിന്ന് ബാധ്യതകൾ ഉണ്ടായിട്ടുള്ള അർഹതപ്പെട്ട ആർക്കാണ് കൊടുത്തത്? അതോ പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി അനുഭാവികളെ ലോൺ എടുത്തു കൊടുത്തതിന് ശേഷം അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി രാഷ്ട്രീയപരമായി വിനിയോഗിക്കപ്പെട്ടതാണോ? ഈ രീതിയിൽ തങ്ങളുടെ അണികളെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് പാർട്ടിയുടെ നാളെയിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ തന്നെ ഈ അന്തം ഭടന്മാരാക്കി മാറ്റാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിവിട്ട രീതിയിൽ ചെലവഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞാനിത് വെബ്സൈറ്റിലെ കണക്കാണ് പറഞ്ഞത്. Cooperative debt financial assistance to B P L നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ ഏതൊക്കെ വ്യക്തികളുടെ കടങ്ങൾ തീർക്കാനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയണം. അടുത്തത്, ഫ്ലഡ് സമയത്ത് മൊത്തം ലഭിച്ചത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപ. ഇതിൽ എമർജൻസി ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആയിട്ട് നാനൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ നീക്കിവെച്ചതായിട്ട് പറയുന്നു. ആറായിരം രൂപ പെർ പേഴ്സൺ. കേരളത്തിൽ ഈ ആറായിരം രൂപ ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ നിങ്ങൾ പുറത്ത് വിടേണ്ടതാണ്. ഇത് വിടുന്ന സമയത്ത് ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള പാർട്ടി ഭാരവാഹികളായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ തിരക്കണം. അർഹതപ്പെട്ട ആൾക്കാർക്കാണോ അന്ന് ഇത് കൊടുത്തത്, അല്ല പ്രളയം ബാധിക്കാത്ത പ്രദേശത്ത് ഇത് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച പണമാണ്. വീട് നഷ്ടപ്പെട്ടവർക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് ഒൻപത് ഏഴ് കോടി രൂപ.